നമ്മൾ നമ്മളെ തിരയുന്നതിനിടയിൽ നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിന്ന ചില മിണ്ടാപ്രാണികളുണ്ടാവും. ഉപജീവനമാർഗമായിട്ടോ വളർത്തുമൃഗമായിട്ടോ അല്ലെങ്കിൽ ഒരു നിശബ്ദ സാന്നിധ്യമായിട്ടോ നമുക്ക് ചുറ്റിലും. ഈ മിണ്ടാപ്രാണികൾക്ക് ഒരു നാഥനുണ്ട്. അജാനൂർ കടപ്പുറത്തെ പരേതനായ കുഞ്ഞമ്മുവിൻ്റെയും ബേബിയുടെയും മകനായ വിജീഷിൻ്റെ ലോകത്തിൽ ഈ മിണ്ടാപ്രാണികളുടെ സ്ഥാനം ഏറെ വലുതാണ്. പത്ത് വർഷത്തിലധികമായി ഈ മിണ്ടാപ്രാണികൾക്കൊപ്പം ജീവിക്കുന്ന വിജീഷ് ഒരു നിശബ്ദ സാന്നിധ്യമായി എന്നും നമുക്ക് ചുറ്റുമുണ്ട്. ഭിന്നശേഷിക്കാരനാണെങ്കിലും പരിമിതികളുടെ ലോകത്ത് ജീവിക്കാതെ സാധ്യതകളുടെ ലോകം സൃഷ്ടിക്കുകയാണ് വിജീഷ്. ദൂരക്കാഴ്ചയിൽ കാണേണ്ടവനല്ല വിജീഷ്. അടുത്തറിയുമ്പോൾ അവൻ്റെ ലോകമറിയാം, അവൻ അനുഭവിക്കുന്ന ആനന്ദമറിയാം. നമുക്ക് ചുറ്റുമുള്ളവയെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ് വിജീഷിൻ്റെ കരുത്ത്.